ചെറായി ബീച്ച് ജനകീയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമവും തീരദേശ ഹൈവേ പ്രതീക്ഷകളും ആശങ്കകളും എന്ന വിഷയത്തിൽ ജനകീയ ചർച്ചയും നടത്തി. പ്രസിഡന്റ് കെ.ബി. രാജീവ് അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ ഹൈവേ നിർമ്മാണം തീരസംരക്ഷണം ഉറപ്പാക്കാതെ മുന്നോട്ടു പോയാലുണ്ടാകുന്ന ഗൗരവമായ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് വിദഗ്ധരും സ്ഥാനാർത്ഥികളും സംസാരിച്ചു.
തീരദേശ ഹൈവേ തീരം സംരക്ഷിക്കാതെ പണിതാൽ കടലാക്രമണത്തിൽ ഹൈവേ തകരുമെന്നും ഹൈവേ ടൂറിസം കേന്ദ്രങ്ങളെ നശിപ്പിക്കുമെന്നും, അതിനാൽ ആദ്യ അലൈൻമെന്റിൽ ഹൈവേ നിർമ്മിച്ചാൽ ടൂറിസത്തിന് ഒരു മുതൽക്കൂട്ടായി മാറുകയും വൈപ്പിന് മൂന്നാമതൊരു റോഡ് ലഭിക്കുമെന്നും ചർച്ചയിൽ ആവശ്യമുയർന്നു. വായനശാല പ്രസിഡന്റ് കെ.ബി. രാജീവ് അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ സെക്രട്ടറി പി.ടി. സുധീർ കുമാർ, സ്ഥാനാർത്ഥികളായ രാധിക സതീഷ്, സജിത് സ്വാമിനാഥൻ, സി.എസ്. സലീഷ് രാജ്, അശ്വതി വിനോജ്, പ്രമീള മനോജ്, വിജിത് ബാബു എന്നിവർ സംസാരിച്ചു.
തീരദേശത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന ഒരു ജനത ഇവിടെ ജീവിക്കുന്നു എന്നുള്ളത് കണക്കിലെടുക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അധികാരി വർഗങ്ങൾ, അവരുടെ മുന്നിലേക്ക് നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നതിന് നടക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ആണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്നവരാണ് ഇവരൊക്കെ. കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അങ്ങോട്ട് എന്താണ് ഇവരുടെ ദീർഘവീക്ഷണം? ഈ പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എന്തെല്ലാം ചെയ്യാൻ കഴിയും?
News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി 10,000 സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.